Hello, welcome to YouTube channel D-SAB vlogs. Guys, ഇന്ന് രാവിലെ ആയി പത്ത് മണിയാവാറായി. ഞാൻ രാവിലെ തന്നെ ഏറ്റ് ഇന്നൊരു സ്ഥലം വരെ പോവാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഏറ്റ് ഉണ്ണിക്ക് ചോറൊക്കെ കൊടുത്ത് സെറ്റായിട്ട് ഇരിക്കുകയാണ്. അതേ കണ്ട, ഇവന്റെ പുതിയ ഇത് കണ്ട, ഇത് കണ്ട ലവ് ലാപ്പിന്റെ പുതിയ സാധനം. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന്റെ ഇതിന്റെ ലിങ്കും കാര്യങ്ങളും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതുപോലെ കമന്റിലൊക്കെ പിൻ ചെയ്തിടാം. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറി വാങ്ങിയാൽ മതി കേട്ടോ. ഇഞ്ചിമ്മ, നീ ഇത് കണ്ട, ഈ സാധനം നീ പിടിക്കാൻ പോകാനുള്ള സാധനല്ലേ ഇത്? ഇപ്പൊ ഇവനിത് ഇഷ്ടമുണ്ട്, ഇനി കുറച്ച് കഴിയുമ്പോ ഇഷ്ടമുണ്ടാവോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വർത്താനം പറഞ്ഞ കാണാൻ ഇങ്ങനെയാണോ വർത്താനം പറഞ്ഞ അല്ലേ? അപ്പൊ ഗായ്സ്, അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കണത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ റോബോട്ടിന്റെ വീഡിയോ നോക്കിയപ്പോ, അല്ല വീഡിയോ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ കുറച്ച് പേരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിന്ന് റോബോട്ടിന്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ദേ അപ്പൊ ഇരിക്കുന്നുണ്ട്, ഇതാണ് എന്റെ സാധനം, ഇരിക്കണ സാധനം എന്റെ കയ്യിലുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ ആദ്യം ഇതിന്റെ കമ്പോണൻസ് എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓപ്പറേഷനും സാധനങ്ങളും എങ്ങനെയാ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ആദ്യത്തെ തന്നെ ഇവിടെ തുടങ്ങാം. ഇതാണ് ചാർജർ കണ്ട, ഇതാണ് ചാർജർ. ഈ ചാർജറുമാണ് ഇത് വന്നിരിക്കുക. ഇവിടെ കണ്ട ഈ രണ്ട് സാധനം കണ്ട, ഇതുമ്മ ഈ രണ്ട് നോബ് കണ്ട, ഇത് നേരെ വന്ന് ഇതുമ്മ മുട്ടിയിരിക്കും. അങ്ങനെയാണ് ചാർജ് ആവുക. ഇത് കേബിള്, ഇത് നേരെ മറ്റേ സാധാ പോയിന്റിൽ ചെന്ന് കുത്തുക. പവർ പോയിന്റ് എന്നല്ല, സാധാ പോയിന്റ് ആണ്. അതിൽ ചെന്ന് കുത്തുക. അത് എപ്പോഴും ഓൺ ചെയ്തിടുക. ഞാൻ എപ്പോഴും ഓൺ ചെയ്തിടാറുണ്ട്, എപ്പോഴും ഓൺ ചെയ്തിടാം. ഇനി നേരെ ഇതിലേക്ക് വരാം. ഇതാണ് ഇതിന്റെ മേൽഭാഗം കൂട്ടാ. ഇതാണ് ഇതിന്റെ മേൽഭാഗം. ഇത് ദേ കണ്ട, ഇവിടെ ഇത് തുറക്കും. ഇതിപ്പോ ഞാൻ ഓൾറെഡി വാക്യൂമിനും മോപ്പിനൊക്കെ മോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണതാട്ടാ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഡസ്റ്റോ കാര്യങ്ങളോ ഇപ്പൊ ഒന്നുമില്ല. ഓക്കെ ബൈ. കണ്ട, ഇതാണ് ഡസ്റ്റ് കമ്പാർട്ട്മെന്റ്. ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഞെക്കിയിട്ട് ഇങ്ങനെ എടുക്കാം. ഇതിലാണ് മറ്റേ എന്താ വന്നടിയ പൊടികളൊക്കെ വന്നടിയണത് ഇതിന്റെ ഉള്ളിലാണ്. ഇത് നമുക്കിങ്ങനെ തുറക്കാം. എന്നിട്ട് പൊടി വന്ന് അടിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്യുക. അത് കഴുകണം. ഞാൻ ഇന്നലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും കഴുകാറില്ല, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കഴുകിയത്. പക്ഷെ പൊടിയൊക്കെ ഞാൻ തട്ടിക്കളയും, എല്ലാ ദിവസവും പൊടി തട്ടിക്കളയും. പിന്നെ ഇതാണ് ഫിൽട്ടർ. ഇത് ഇങ്ങനെ എടുക്കാം കേട്ടാ. ഇതിങ്ങനെ എടുത്തിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്യാം. അതായത് കഴുകും ചെയ്യാം. അതുപോലെ ബ്രഷ് ഉണ്ടല്ലോ, ആ ഇത് ഇതിൻ്റെ കൂടെ ഒരു ബ്രഷ് കിട്ടും. ആ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യാം. അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഇങ്ങനെ വെക്കുക. ഇത് ഇന്നലെ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ടായിരുന്നു. അണ്ട് നേരെ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ വെക്കുക. ദേ ഈ സാധനമില്ലേ ഇവിടെ, ഈ ഒരു സാധനം ഇതിങ്ങനെ ഞങ്ങണതാ കണ്ട. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഞെക്കുമ്പോൾ ഇതിങ്ങനെ ലേസാവും. സിമ്പിൾ പരിപാടിയാണ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇതാണ് ഇത് ഈ ഭാഗം, ഇതിങ്ങനെ അടഞ്ഞു. നെക്സ്റ്റ് നമുക്ക് ബാക്കിലത്തെ ഭാഗം. ഏ ഇടയിൽ അവന്റെ സൗണ്ട് കണ്ടിട്ട് അവൻ വർത്താനം പറയണതാ, വേറൊന്നല്ല. പിന്നെ വേറൊരു ഭാഗമുണ്ട്, ഇതിന്റെ മോപ്പ് ചെയ്യണ ഭാഗം, അതായത് തുടയ്ക്കണ ഭാഗം. അത് ഞാൻ കാണിച്ചു തരാം. അത് ഇവിടെയാണ് ഉള്ളത്. ദേ ഇവിടെ നമ്മൾ ഇങ്ങനെ കണ്ട, ഇതാണ് സാധനം. ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ ഞാൻ ഓൾറെഡി വെള്ളമൊക്കെ വെച്ച് നിറച്ച് വെച്ചേക്കാണ്. ഇതിന്റെ ഉള്ളിൽ കണ്ട, ദേ കണ്ട വെള്ളമുണ്ട്. അത് ഇത് തുറന്നിട്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കുക. നമ്മൾ ഫുള്ള് വെള്ളം ഒഴിക്കും. പക്ഷെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് പോവും. അതുകൊണ്ടാണ് ഞാൻ തുറക്കാത്തത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഇത് ഇതാണ് മോപ്പ് ചെയ്യണ പാഡ്. ഇത് രണ്ട് പാഡ് അവർ തന്നിട്ടുണ്ടാവും, അവർ തന്നിട്ടുണ്ട്. ഇതാണ് ഒരെണ്ണം, ഒരെണ്ണം ഞാൻ എടുത്ത് വെച്ചേക്കാണ്. ഇതിങ്ങനെ ഇത് വെൽക്രോ വെച്ചിട്ട് ഒട്ടിച്ചേക്കാണ് കണ്ട, ഇങ്ങനെ വെൽക്രോ വെച്ചിട്ട് ഒട്ടിച്ചേക്കാണ്. ഇത് നമുക്ക് ഇങ്ങനെ ഊരിയെടുക്കാം, സിമ്പിളായിട്ട് ഊരിയെടുക്കാം. നമ്മളിങ്ങനെ ആ ഇങ്ങനെ ഒരു നോക്ക്, ഇങ്ങനെ ആ ലോക്കാണൊരു സൗണ്ട് കേട്ടാ, അങ്ങനെയാണിത് വെക്കുക. അത് നമ്മളിവിടെ നിലത്ത് വെച്ചതിന് ശേഷം കയറ്റി വെച്ചാലും മതി. ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. ഇനി ഇതിന്റെ ഫ്രണ്ട് കഴിഞ്ഞു, മോപ്പ് ചെയ്യണ ഭാഗം കഴിഞ്ഞു, ഇനി ബാക്ക് കാണാം. ഓ എന്റെ പോ. ഓക്കെ, ഇതാണ് ബാക്ക് ചെയ്യണ ഭാഗം, അല്ല ബാക്ക് ഭാഗം. ഇതാണ് ബ്രഷ്. ഈ ബ്രഷ് വെച്ചിട്ടാണ് ഇവര് അടിച്ചു വാരുക. ഇത് വേറെ ബ്രഷ്, ഇതും വെച്ചിട്ട് അടിച്ചു വാരും. ഇത് വേറെ ഒരു ബ്രഷ് നമുക്ക് തന്നിട്ടുണ്ട്. ഈശോയെ, നമുക്ക് സ്പെയർ ആയിട്ട് വേറൊരു ബ്രഷ് തന്നിട്ടുണ്ട്. അത് നമ്മൾ എടുത്ത് വെച്ചേക്കാണ്. ഇത് നമ്മൾ മറ്റേ സ്റ്റാർക്ക് ഇട്ടിട്ടാണ് തുറക്കുക. എന്നിട്ട് വേണമെങ്കിൽ മറ്റേ ബ്രഷ് വെക്കുക. പക്ഷെ ഞാനത് വെച്ചിട്ടില്ല, അധികം നാശാവാത്തോണ്ട് അത് വെച്ചിട്ടില്ല. പിന്നെ ഇത് വേറെ ബ്രഷാണ്. ഇത് നമ്മൾ ക്ലീൻ ചെയ്യണം. ഇതുമ്മയാണ് മുടിയൊക്കെ പിടിച്ചിരിക്കുക. ഇത് ഇതുമ്മ മുടി പിടിച്ചിരിക്കും. അപ്പം അത് നമ്മളെടുത്ത് ക്ലീൻ ചെയ്യും. ഇത് വെറുതെ ഇങ്ങനെ എടുത്താൽ മതി, കണ്ടോ, സിമ്പിളായിട്ട് വരും. കണ്ടോ, വെറുതെ അങ്ങനെ ഞെക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സാധനം റെഡിയായി. ഇനി നമ്മൾ ഇതിങ്ങനെ വെച്ചു. ഓക്കെ, സംഭവം ഇത് സിമ്പിൾ പരിപാടിയാണ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതുമ്മ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഞാൻ ഈ കാണിച്ചിരുന്ന പാർട്സ് ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം. ഈ ബ്രഷ് ഇല്ലേ, ഇപ്പൊ ഞാൻ കാണിച്ചിരുന്ന ബ്രഷ്, ആ ബ്രഷുമ മുടി പിടിച്ചിരിക്കും. അപ്പൊ നമ്മളത് എല്ലാ ദിവസവും ക്ലീൻ ചെയ്യണം. ഞാൻ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യാറുണ്ട്. ഇത് കണ്ട, ഇതാണ് ഇതിന്റെ ടയർ. ഇത് ഫ്രണ്ടിലുള്ള ടയർ. ഇതൊക്കെ ലൈറ്റ് ഒക്കെ, ഇതൊക്കെ സെൻസേഴ്സ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. സെൻസേഴ്സ് ആയിരിക്കും. പിന്നെ ഇത് മറ്റേ തടസ്സങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താനെ മാറിപ്പോക്കോളും. അങ്ങനെയാണ് സംഭവം. അപ്പൊ അതിനുള്ള സെൻസേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇത് കാണാൻ നല്ല ഭംഗിയാട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വീട്ടിലിരിക്കണവർക്ക് ആവശ്യമില്ല, പക്ഷെ നമ്മൾ ബിസി ലൈഫ് ഉള്ളവർക്ക് ഇത് നല്ലതാണ്. ഡെയിലി നമുക്ക് ക്ലീൻ ചെയ്തിടണം എന്നുള്ളവർക്ക് നല്ലതാണ്. പക്ഷെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മളൊരു ഡീപ് ക്ലീൻ എന്തായാലും ചെയ്യണം. ഒരുപാട് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കണ സ്റ്റെയിനൊന്നും എടുത്തിട്ട് പോവില്ല, അത് നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം. എന്നാലും അത്യാവശ്യം നല്ല പോലെ എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്യുന്നുണ്ട്. കട്ടിലിൻ്റെ അടിഭാഗത്തേക്കൊക്കെ നല്ലോണം പോകുന്നുണ്ട്. നമുക്ക് എത്താത്ത സ്ഥലങ്ങളൊക്കെയാണല്ലോ കട്ടിലിൻ്റെ അടിഭാഗമൊക്കെ, അതൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടാണ് ഈ സംഭവം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇത് ആദ്യം നമുക്ക് മാപ്പ് ക്രിയേറ്റ് ചെയ്യണം. ഇത് പോകണമെന്നുണ്ടെങ്കിൽ അത് മാപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് ഫോണാണ് യൂസ് ചെയ്യേണ്ടത്. അതിൽ എം ഐ ഹോം എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് എടുക്കുക, അതിൻ്റെ ഉള്ളിൽ ഇത് സെലക്ട് ചെയ്യുക. ആര് നമ്മുടെ വാക്വം റോബോട്ടിനെ സെലക്ട് ചെയ്യുക. ആ റോബോട്ടിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാപ്പ് മാപ്പ് ക്രിയേഷൻ ഉണ്ടാവും, മാപ്പ് ലിസ്റ്റിംഗ് ഉണ്ടാവും. അത് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് താനെ പോയിട്ട് വീട്ടിലെ ഏതൊക്കെ ഭാഗങ്ങൾ അടിച്ചു വാരി തുടയ്ക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എടുത്തിട്ട് പോന്നോളും. ഇത് ഒറ്റയ്ക്ക് പോയിട്ട് ഒറ്റയ്ക്ക് വരും. അങ്ങനെയാണ് അങ്ങനെയാണ് നമ്മളത് കണ്ടത്. അത് ഞാൻ ഫോണിൽ ഞാൻ കാണിച്ചു തരാം. അത് ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത് നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. ഞാനത് എവിടെ നോക്കിയൊന്നുമില്ല, ഞാൻ തന്നെ അത് ഓരോന്ന് ചെയ്യലുന്നായിരുന്നു. നമുക്കൊരു മാനുവൽ തരും ഇവര്, അത് ഇതിലുണ്ട്. ആ മാനുവലിൻ്റെ ഉള്ളിൽ ഇതെല്ലാ കാര്യങ്ങളും ഉണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ് ഇതിന്റെ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. എനിക്ക് തോന്നുന്നു പെട്ടെന്നൊന്നും അങ്ങനെ നാശാവാത്ത മെറ്റീരിയലാണ് തോന്നുന്നു. നമുക്കിതിന് വൺ ഇയർ ആണ് നമുക്ക് വാറണ്ടി ഉള്ളത്. അതുപോലെ ഇത് അലക്സയിൽ വർക്ക് ചെയ്യും, അതുപോലെ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലൊക്കെ വർക്ക് ചെയ്യും. പിന്നെ അതിൽ എഴുതിയിട്ടുണ്ട് അലക്സയിലും ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലും ഒക്കെ വർക്ക് ചെയ്യണ കാര്യം. പിന്നെ നമുക്ക് ഇത് നമ്മൾ വീട്ടിലില്ലേലും നമുക്ക് ടൈം സെറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റും. അതായത് എപ്പോഴാണ് മോപ്പ് ചെയ്യേണ്ടത്, വാക്വം ചെയ്യേണ്ടതിൻ്റെയൊക്കെ ടൈം ഉണ്ടല്ലോ, അത് നമുക്ക് ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇന്നാളൊരു ദിവസം അല്ല ഇന്നാളൊരു ദിവസം പോട്ടെ, രണ്ട് ദിവസം മുന്നേ ഞാൻ പുറത്തേക്ക് പോയപ്പോൾ ഞാൻ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് പോയി. അപ്പോൾ അത് ഒറ്റയ്ക്ക് തന്നെ പോയിട്ട് അത് ക്ലീൻ ചെയ്ത് പിറ്റേ ദിവസം അത് അങ്ങനെയാണ്, അത് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വാക്വം ചെയ്യണമെങ്കിൽ വാക്വം മാത്രം ചെയ്യാം, രണ്ട് പ്രാവശ്യം വാക്വം ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അതുപോലെ ഓരോ റൂം കസ്റ്റമൈസ് ചെയ്യും. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ എന്നോട് പറയാൻ പറഞ്ഞ കാരണം കൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്, എൻ്റെ ഒരു പത്ത് ദിവസത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം, ഒരു സ്പെസിഫിക് ഭാഗത്ത് മാത്രം നമുക്ക് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ക്ലീൻ ചെയ്യാം. അതുപോലെ പിന്നെന്താ കാർപ്പറ്റ് ഏരിയകളൊക്കെ ഉണ്ടല്ലോ, ഈ കാർപ്പറ്റ് ഞാൻ മാറ്റിയിടാറുണ്ട്. അത് ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടിട്ട് ഇത് തുടക്കണ സമയത്ത് ഞാൻ കാർപ്പറ്റ്സ് മുഴുവൻ മാറ്റിയിടും, നമ്മുടെ ചവിട്ടികൾ മുഴുവൻ നമ്മൾ മാറ്റിയിടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ചവിട്ടിയുടെ മേലെ കയറുമ്പോൾ ഇത് കൂടുതൽ ഡസ്റ്റ് പിടിക്കും ഇതുമേ. ഇനി അതല്ല, ചവിട്ടി ഇങ്ങനെ ഇതുപോലത്തെ ഒക്കെ സാധാ ചവിട്ടിയാണെങ്കിലേ അത് അതിന്റെ അതിന്റെ പിന്നാലെ അത് എടുത്തോണ്ട് പോവും അതിന്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ചവിട്ടികളൊക്കെ മാറ്റിടാറുണ്ട്. അത് ഞാൻ അങ്ങനെ ചെയ്യാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ചവിട്ടികളൊക്കെ സാധാ ചവിട്ടികളാ, അതായത് വേഗം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോണ ചവിട്ടികളാ. പക്ഷെ ചില സ്ഥലത്ത് ഇങ്ങനെ ഫിക്സ്ഡ് ആയിട്ട് കിടക്കണ വലിയ കാർപ്പറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോ അത് കാരണം കൊണ്ടാണ് ഞാൻ നമ്മുടെ പെട്ടെന്ന് മാറിപ്പോണ കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്, ഞാൻ ചവിട്ടികളൊക്കെ മാറ്റിയിടുന്നത്. അതുപോലെ എന്തെങ്കിലും തടസ്സം ഇതിന്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഇത് അവിടെ നിന്ന് കറങ്ങും. അപ്പൊ നമ്മുടെ ഫോണിൽ എഴുതി കാണിക്കും തടസ്സമുണ്ട് ഫ്രണ്ടിൽ, അത് മാറ്റാൻ കാണിക്കും. അല്ലെങ്കിൽ ഇവൻ ഇത് കിടന്ന് പറയും അവിടെ കിടന്നിട്ട് ഫ്രണ്ടിൽ തടസ്സമുണ്ട് അത് മാറ്റ് മാറ്റ് എന്ന് പറയും. പിന്നെ നമ്മൾ കേൾക്കാറില്ല അത്. അപ്പൊ ഞാൻ ഇത് എവിടെ എത്തിയെന്ന് ഫോണിൽ നോക്കണ സമയത്താണ് ഫോൺ അത് ഇവിടെ അവിടെ എവിടെയെങ്കിലും സ്റ്റക്കായി നിൽക്കുന്നുണ്ടാവുക. അപ്പൊ ഞാൻ വേഗം പോയിട്ട് തടസ്സം മാറ്റിയിട്ട് അത് പിന്നെ താനെ അത് പഴയ പോലെ അത് ഓടിത്തുടങ്ങും. പിന്നെ ഒരു കാര്യം, ഇത് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി വൈഫൈ വേണം. വൈഫൈ മസ്റ്റാണ്, വൈഫൈ വേണം. ഈ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയേട്ടാ. എനിക്ക് ഉണ്ണിയുള്ളതിന്റെ പേരിൽ നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയത്. അല്ലെങ്കിൽ ഞാൻ ഈ സാധനം വാങ്ങില്ല, അത് വേറെ കാര്യം. ഉണ്ണിയുള്ള കാരണം കൊണ്ടാണ് ഞാൻ ഈ സാധനം വാങ്ങിയത്. എനിക്ക് ടൈം കിട്ടാത്ത കാരണം അതിന്റെ പേരിലാണ് ഞാൻ ഈ സാധനം വാങ്ങിയത്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞ പോലെ ബിസി ലൈഫുള്ളവർക്ക് ബെസ്റ്റാണ്. അത് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒറ്റയ്ക്ക് പോയിട്ട് ക്ലീൻ ചെയ്ത് വന്നോളും. പക്ഷേ ഈ മോപ്പും അതുപോലെ ഈ ഡസ്റ്റ് കമ്പാർട്ട്മെന്റ് ഒക്കെ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം. ഒരടുക്കിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്തിടണം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ പെർഫോമൻസ് കുറയും. അത് ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെർഫോമൻസ് കുറയും. അതുപോലെ ആ ബ്രഷുകളൊക്കെ ഉണ്ടല്ലോ, ആ ബ്രഷുകളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ കുറെ മുടി മുടി കൊഴിച്ചിലൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ മുടി ഉണ്ടാവും. ഇവിടെ കുറെ മുടിയുണ്ട്, മുടി കിട്ടും ഈ ബ്രഷുമെന്ന്. എൻ്റെ മുടി തന്നെയാണ് വരണത്. അപ്പോൾ അതൊക്കെ എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്തിടണം. പിന്നെ ഇതിന് വില ഇച്ചിരി കൂടുതലാണ്. ഇനിയിപ്പോൾ അതേ ഞാൻ വാങ്ങിയത് ഇരുപത്തേഴായിരം രൂപയ്ക്കാണ്. പക്ഷേ ഓഫർ പ്രൈസ് ആയിരുന്നു തോന്നുന്നു അത്. നാൽപ്പതിനായിരം രൂപയാണ് അതിൽ എം ആർ പി കാണിച്ചിരുന്നത്. ഇതിന് ഇത് ഇത് ഈ സംഭവം നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ മറ്റേ കമന്റ് കമന്റ് ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ കയറി വാങ്ങിയാൽ മതി. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവും ഞാൻ വിചാരിക്കണം. അല്ല, ബിസി ലൈഫ് ഉള്ളവർക്ക് അതുപോലെ ജോലിക്ക് പോണവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും ഞാൻ വിചാരിക്കണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye, see you, good night, bye. കണ്ടോ, ഇങ്ങനെ ഇത് ഓൾറെഡി അത് റൂമൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കസ്റ്റം ക്ലീനപ്പ് ഇടാൻ പോണത്. എനിക്ക് അടുക്കള ക്ലീൻ ആക്കണ്ട, ബാക്കിയുള്ള ഇതുകളൊക്കെ ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയാണ് ഇടാൻ പോണത് ഞാനേ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം ഇങ്ങനെയാണ് ഇടുക. ഇതെനിക്ക് പറഞ്ഞുതരാണെന്ന് അറിഞ്ഞൂടാ, സത്യമായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ ഗൈസ്. ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തു റൂമുകൾ ഏതൊക്കെയാണ്. Room two three four five six, ഈ അഞ്ച് റൂമാണ് നമ്മൾ ക്ലീൻ ചെയ്യണത്. Two three four five six. ഇത് കണ്ടോ, വാക്വം ആൻഡ് മോപ്പ് മോഡ്സ്, എല്ലാം വാക്വം ആൻഡ് മോപ്പ് മോഡ്സ് ആണ്. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ സ്റ്റാർട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് സ്റ്റാർട്ട് ആയിക്കോളും. ആ ഒറ്റയ്ക്ക് പൊക്കോളൂ കേട്ടോ. ഇതാണ് സംഭവം. ഐ ആ സ്റ്റാർട്ട് ആക്കണ്ട, സ്റ്റാർട്ട്. കണ്ട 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 പൊസിഷനിങ് കണ്ട ആൾ പോവാണ് ഇപ്പൊ. എങ്ങോട്ട് പോണാവോ ആള്?
കട്ടിലിന്റെ അടിയിലേക്കൊക്കെ ഈ സാധനം പോണുണ്ടോ ഗൈസ്? നമുക്ക് നമ്മുടെ ചൂലെത്തില്ല, എനിക്ക് എത്താറില്ല, എനിക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഞാൻ കുനിഞ്ഞു കിടന്ന് അടിക്കേണ്ടതൊക്കെ വരും. പക്ഷെ ഇത് നല്ല രസമായിട്ട് കട്ടിലിന്റെ അടിയിലൊക്കെ പോയിട്ട് അത്യാവശ്യം പൊടിയും സാധനങ്ങളൊക്കെ എടുത്ത് തുടച്ച് വരും കേട്ടോ.